Tax Consultants and Practitioners Association കേരളയുടെ 12-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള malappuram ജില്ലാ സമ്മേളനം ജനുവരി 31 ശനിയാഴ്ച കുറ്റിപ്പുറത്ത് നടക്കും. രാവിലെ 10 മണിക്ക് കുറ്റിപ്പുറം മിനി പമ്പ പരിസരത്തെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലെ കെ ബാലകൃഷ്ണൻ നഗറിൽ വെച്ച് തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര IAS സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വാണിജ്യ വ്യവസായ നികുതി മേഖലയിൽ കാലാനുസൃതമായുണ്ടാകുന്ന മാറ്റങ്ങൾ പഠിച്ച് കൃത്യമായ റിട്ടേണുകൾ തയ്യാറാക്കി സർക്കാരിലേക്കുള്ള നികുതി ഖജനാവിലെത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നവരാണ് ടാക്സ് പ്രാക്ടീഷണർമാർ. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് അംഗങ്ങളുടെ തൊഴിൽ സംരക്ഷണവും അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തലുമാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യം. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ ഗായത്രി, തവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി അബൂബക്കർ സിദ്ദീഖ് എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. നികുതി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരായ State GST Joint Commissioner K Abdul Latheef, Deputy Commissioner C Brijesh എന്നിവരും വ്യാപാരി സംഘടനാ നേതാക്കളും സമ്മേളനത്തിന്റെ ഭാഗമാകും. നികുതി നിയമങ്ങളിലെ സങ്കീർണതകൾ ലഘൂകരിക്കുന്നതിനും വ്യാപാരികൾക്ക് പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമുള്ള ചർച്ചകൾ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman P Sadanandan, convener C P Jamal, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ആർ സുരേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ബി എ ലത്തീഫ്, ജില്ലാ കമ്മിറ്റി അംഗം M Jayaraj, Ponnani unit secretary A T Manikandadas തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.